അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കും വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ 3 ദിവസത്തെ ദുബായ് പിന്നെ താമസത്തിന് ശേഷം അബുദാബിയിലേക്ക് പോവുകയാണ്. ദുബായിൽ ഉള്ള ദിവസങ്ങൾ അടിപൊളിയായിരുന്നു. ഹുദയും ജോക്കറും നമ്മളെ നന്നായിട്ട് ട്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലായിടത്തും വരികയും അതുപോലെ തന്നെ നല്ല ഫുഡ്, അടിപൊളി ഫുഡൊക്കെ തന്നിട്ട് thank you so much Huda and Jokku, നന്നായിട്ട് നമ്മളെ ട്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ പിന്നെ ദുബായിലേക്ക് അബുദാബിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അവിടുത്തെ ലാസ്റ്റ് എക്സിറ്റ് എന്ന് പറഞ്ഞ ഒരു സ്ഥലമാണ്. അവിടെ നല്ല വൈബാക്കിയിട്ടുണ്ട്. അതായത് കുറേ ട്രക്കില്ല, ഫുഡ് ട്രക്കും കാര്യങ്ങളെല്ലാം ആയിട്ട്. പിന്നെ ഇവിടെ നിന്ന് ദുബായിലേക്കുള്ള ലാസ്റ്റ് എക്സിറ്റ് എന്നാണ് പറഞ്ഞത്. അമീഷിനോട് ചോദിച്ചപ്പോൾ ഇതെന്ന് സംഭവം ചോദിച്ചപ്പോൾ ഇതൊന്ന് ലാസ്റ്റ് എക്സിറ്റ് എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ സജിനാന്റെ അടുത്തേക്കാണ് അബുദാബിയിൽ പോകുന്ന. എന്റെ ഹസ്ബൻഡിന്റെ അനിയനും ഫാമിലിയും ഉണ്ട് അവിടെ. അത് ആരിഫും ആപ്പിയും സജിനയും. അങ്ങനെ നമ്മൾ സജിനാന്റെ വീട്ടിലെത്തി. എത്തിയത് പിന്നെ ഒരു എനിക്ക് തോന്നുന്നൊരു 12, ഒരു 12 12:30 ആയിട്ടുണ്ടാവും. അന്നേരം പോകുമ്പം തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു നല്ല സാധാ ഫുഡ് ആക്കണേ, ബിരിയാണി ഒന്നുമല്ല. കാരണം 2 ദിവസം 3 ദിവസമായിട്ട് ബിരിയാണി അങ്ങനെയെല്ലാം കഴിച്ചുകൊണ്ട് പിന്നെ നോക്കുമ്പോൾ നല്ല അടിപൊളി വെറുംചോറ്, സാമ്പാർ, അതുപോലെ തന്നെ നല്ല പിന്നെ വറവ്, പിന്നെ പച്ചടി, കയ്പ്പക്കന്റെ മുളക് കറി, കൂന്തൽ ഫ്രൈ, പിന്നെ ഫിഷ് ഫ്രൈ, അങ്ങനെ നല്ല വിഭവസമൃദ്ധമായ ഒരു ഫുഡായിരുന്നു. നല്ല അടിപൊളിയായിട്ട് എല്ലാവരും നല്ല റാഹത്തിൽ കഴിച്ച്. റൂമിന് അവിടെ എത്തിയപ്പോഴും ഭയങ്കര ഹാപ്പിയാണ്. അവർക്ക് പിന്നെ കുറച്ച് നല്ലോണം ഇങ്ങനെ ഓടിക്കളിക്കും, പിന്നെ അത് വലിക്കൽ ഇത് വലിക്കൽ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഒരു ഹാപ്പി ഓഫീസ് കഴിഞ്ഞിട്ട് വന്നതിന് ശേഷം ഫസ്റ്റ് പോയത് നമ്മൾ കോർണീഷിലാണ്. അബുദാബി കോർണീഷിൽ പോയിട്ട് അവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത്. റൂമിയാണെങ്കിൽ ആപ്പിന്റെ അടുത്തും സജിനാന്റെ അടുത്തെല്ലാം വേഗം പോകുന്നുണ്ടായിന് മാഷാ അല്ലാ. പിന്നെ ആപ്പ ആപ്പാന്ന് വിളിച്ചിട്ട് ആപ്പിന്റെ അടുത്തും പോകുന്നുണ്ടായിന്. സജിനാനെ ആമാന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ഇത്താത്ത ഇത്താത്ത എന്ന് വിളിക്കുന്നുണ്ട്. പിന്നെ ഒരു പൂച്ചനെ കണ്ടാൽ പിന്നെ റൂമിലേക്ക് ഒരു കളിയാണല്ലോ. കോർണീഷിലെല്ലാം പൂച്ച ഉണ്ടായിന്. കുറച്ച് സമയം അവിടെ പൂച്ചനോടെല്ലാം കളിച്ച് അങ്ങനെ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ അൽവാദ മാളിലേക്ക് പോകാമെന്ന് പറഞ്ഞ്, എവിടെയെങ്കിലും മാളിലേക്ക് പോകാമെന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മൾ പുറത്ത് ഫുഡ് പുറത്തുനിന്ന് കഴിക്കാമെന്നുള്ളതിലാണ് അപ്പം ഉണ്ടായത്. അവിടെ നമ്മൾ കുറച്ച് ഫോട്ടോസും അതും ഇതെല്ലാം എടുത്ത് കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം നേരെ നമ്മൾ അൽവാദ മാളിലേക്ക് വിട്ട്. അൽവാദ മാളിൽ നമ്മളെ ഇറക്കിയിട്ട് ആപ്പി വണ്ടി താഴെ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഷതിയും ആമിഷെല്ലാം അവിടെ ഇങ്ങനെ ഇരുന്ന്, ഞാനും സജിനും ഇങ്ങനെ വെറുതെ ഇങ്ങനെ പോയി നോക്കുമ്പോൾ മേലെ താഴെ നോക്കുമ്പോൾ മേലെ ഐക്യേന്റെ ഒരു ബോർഡ് കണ്ട്. പിന്നെ പറയണ്ടല്ലോ. പിന്നെ ഞാൻ നേരെ ഞാനും സജിനിയും വെറുതെ നോക്കുമ്പോൾ ചെറിയൊരു ഷോപ്പാണ്, അത്ര പിന്നെ സ്പേഷ്യസ് ആയിട്ടുള്ള അല്ല, ഒരു കുഞ്ഞ് ഐക്യേന്റെ ഒരു ഷോപ്പ് മേലെ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
അങ്ങനെ വെറുതെ കയറി, കാര്യമായിട്ട് അവിടെ ഒന്നുമില്ല, ആകെ ഒരു ചെറിയൊരു സംഭവങ്ങൾ കുറച്ച് മാത്രം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ജസ്റ്റ് ഒന്ന് കണ്ട്. പക്ഷെ അവിടെ എന്തോ എനിക്കൊന്ന് സജിന പറഞ്ഞിങ്ങനെയല്ല കുറച്ചും കൂടി വലുതായിരുന്നു. മേലെയാണ് നോക്കുമ്പോൾ മേലെയൊന്നും കണ്ടിട്ടില്ല. ആ ഒരു ഇപ്പോൾ ഈ കാണുന്നൊരു ഇട്ടവട്ടത്തുള്ള തന്നെയായിരുന്നു. പിന്നെ അവിടെ ഹോം സെൻറ്റർ ഉണ്ട്. ഹോം സെൻറ്റർ പിന്നെ എൻ്റെ ഫേവറേറ്റ് പ്ലേസ് ആണല്ലോ. ഹോം സെൻറ്ററിൽ നോക്കുമ്പോൾ നല്ല കുറേ കളക്ഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല നമ്മുടെ നാട്ടിൽ കാണുന്ന ഹോം സെൻറ്ററിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ട് ഒരുപാട് സംഭവങ്ങൾ. കാരണം അവിടെ നമ്മൾ അധികം പോകുമ്പോൾ ഒരേ ഐറ്റംസാണ് കാണുന്നത്. പക്ഷേ കുറേ നാൾ കൂടിയിട്ട് പോകുമ്പോൾ ഡിഫറെൻ്റ് ഉണ്ട്. പക്ഷേ അവിടുത്തെ അല്ലാത്ത കുറേ എൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐറ്റംസാണ് ഈ ഹോം സെൻറ്ററിലുള്ളത്. നല്ല കുറേ ഇങ്ങനത്തെ സംഭവങ്ങളെല്ലാം, ഫൗണ്ടനും പിന്നെ നമ്മളെ ഹോം ഡെക്കർ ഐറ്റംസിനും നല്ല അടിപൊളിയായിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ അവിടെ ഉണ്ട് ഹോം സെൻറ്ററിൽ. ഞാനിങ്ങനെ ജസ്റ്റ് പോയതെല്ലാം ഇങ്ങനെ വീഡിയോ എടുത്ത്. അങ്ങനെ തന്നെ നമ്മളെ പ്ലേറ്റിൻ്റെ അങ്ങനത്തെ ഇങ്ങനത്തെ സ്റ്റാൻഡിനും കാര്യങ്ങൾക്കെല്ലാം നല്ലൊരു ഓഫർ കണ്ടിട്ടുണ്ടായിരുന്നു. ചെറിയ റേറ്റിന് കുറേ നല്ല ഇതാണ്, ഒരുപാട് കണ്ട പ്ലേറ്റും മറ്റേ ഇതെല്ലാം വെക്കുന്ന സ്റ്റാൻഡ്. പിന്നെ ചെറിയ ചെറിയ പൈസക്കെല്ലാം നല്ല ഇതാണ്, 36 ദിർഹംസിന് അങ്ങനെ ഇങ്ങനെയെല്ലാമായിട്ട് നല്ല ഭംഗിയുള്ള നല്ല മറ്റേ മെറ്റലിൻ്റെ തന്നെ സ്റ്റാൻഡുകളുണ്ട്, പ്ലാസ്റ്റിക് അല്ലാണ്ട്. പിന്നെ എനിക്കെന്തായാലും വാങ്ങിക്കണം എന്ന് ഉണ്ട്. പക്ഷേ പിന്നെ ആ സമയത്ത് ഞാൻ മേലെ ഞാൻ മാത്രമേ വന്നിട്ടുള്ളൂ, ഞാൻ സജിനി മാത്രം. പിന്നെ എന്തായാലും ആ പ്ലേറ്റിൻ്റെ സ്റ്റാൻഡിൽ ഇവിടെ ഐക്കിയയിൽ നോക്കാമെന്നുള്ളതിലാണ് ഉണ്ടായത്. അലൈനിൽ ഐക്കിയ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. പിന്നെ അങ്ങനെ ഇതാ ഹോം സെൻറ്റർ ഇങ്ങനെ കുറേ കാര്യങ്ങൾ. നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടാവുമെന്ന് അറിയാം, പക്ഷേ എനിക്കിത് കണ്ടു കഴിഞ്ഞാൽ എടുക്കാണ്ടിരിക്കാൻ കഴിയില്ല. ഈ കളക്ഷൻ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ എൻ്റെ ഫോണിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നിങ്ങൾ ബോറടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്തോട്ടാ. എൻ്റെ ഒരു സന്തോഷമാണ് ഇങ്ങനെ ഇവിടെയുള്ള കളക്ഷനും കാര്യങ്ങളെല്ലാം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യൽ. എനിക്കിഷ്ടമാണ്, പക്ഷേ ഇതുപോലെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാർ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഹോം സെൻറ്ററിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ നേരെ പോയത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ റൂമിൽ പിന്നെ ഭയങ്കര ഹാപ്പി. റൂമിൽ സ്ട്രോളറിൽ കുറേ സമയം ഇരിക്കുന്നില്ല, പെട്ടെന്ന് തന്നെ കുറച്ച് സമയം കഴിയുമ്പോൾ അവർക്ക് മതിയാന്ന്. കുറച്ച് ഇരിക്കും, കുറച്ച് സമയം ഇരിക്കും, പിന്നെ അവർ കയറാൻ പറയും. നമ്മൾ ഫുഡ് കഴിക്കാൻ പോയത് ബാർബിക്യൂ നേഷനിലാണ്. ഞാൻ സെക്കൻഡ് ടൈമാണ് ഞാൻ ബാർബിക്യൂ നേഷനിൽ. ഫസ്റ്റ് നാട്ടിൽ നിന്ന് നമ്മളെ മുംതാസ്താൻ്റെ കൂടെയാണ് പോയത്. അവിടെ ഫസ്റ്റ് സ്റ്റാർട്ടറായിട്ട് സലാഡും സൂപ്പും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. റൂമിൽ ആദ്യം അതിൽ നമ്മളെ ഹൈ ചെയറിലിരുത്തിയപ്പോൾ ഇറങ്ങാൻ പറഞ്ഞു. പിന്നെ ഇങ്ങനെ എന്താ ക്യാരറ്റിൻ്റെ പീസെല്ലാം കൊടുത്തപ്പോൾ പിന്നെ അവർ കുറച്ചവിടെ അനങ്ങാണ്ടിരുന്ന്. ഇതിപ്പം നമ്മളെ എന്താ പൊട്ടറ്റോ വെഡ്ജസും പിന്നെ കോണ്, അതുപോലെ ഇതാ ലൈവായിട്ടുള്ള നമ്മുടെ സംഭവങ്ങളും ചാട്ടും കാര്യങ്ങളെല്ലാം വന്ന് കുറേ ചിക്കനും ഫിഷും അതുപോലെ പ്രോണ് അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ശരിക്കും ഞാൻ ഇതെല്ലാം അങ്ങനെ കൂടുതൽ കഴിക്കില്ല. പിന്നെ ഇവിടുന്ന് കഴിക്കാണ്ട് മുതലാവില്ല, കാരണം പെർ ഹെഡാന്നല്ലേ ഇവിടെ പൈസ. ഇഷ്ടംപോലെ നമുക്ക് ഇഷ്ടം പോലെ കഴിക്കാം. നല്ലോണം ഫുഡ് കഴിക്കുന്ന ആൾ വന്നു കഴിഞ്ഞാൽ നല്ലൊരു സംഭവം ഓഫറാണ്, അടിപൊളിയായിട്ട് കഴിച്ചാലേ മുതലാവും. പക്ഷെ എന്നാലും ഞാൻ മോശമില്ലാണ്ട് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ ഇത്ര കഴിക്കല്ല, ഇപ്രാവശ്യം നല്ലോണം കഴിച്ചിട്ടുണ്ടായിരുന്നു. ചെമ്മീൻ എല്ലാം നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. പിന്നെ ഇതാ അവിടെയുള്ള കുറേ ബുഫേ ഐറ്റം ഇത് ഇഷ്ടം പോലെ പല റൈസും പല നമ്മളെ ഹൈദരാബാദി ബിരിയാണിയും പിന്നെ എന്താ ഹലീമുണ്ട്, മന്തി, അങ്ങനെ നമ്മളെ നാടൻ ഫിഷ് കറി, അങ്ങനെ കുറേ കുറേ ഐറ്റംസ്. ഇതാ നിങ്ങൾ ഐറ്റംസ് ഇങ്ങനെ നോക്കിക്കോ. ബാർബിക്യൂ നേഷനിൽ പോയ ആൾക്കാരെ ഉണ്ടാവും. കാരണം ശരിക്കും വയറ് വാടകയ്ക്ക് എടുത്തിട്ട് പോകേണ്ടി വരും, എന്നാലേ മുതലാവും. അത്ര കുറേ നമ്മളിപ്പോൾ അവിടെ കുറേ ഇങ്ങനെ ലൈവായിട്ട് അവർ നമുക്ക് ബാർബിക്യൂ സംഭവങ്ങളെല്ലാം തന്നു കഴിഞ്ഞാൽ, ഗ്രിൽ ഐറ്റംസ് എല്ലാം തന്നു കഴിഞ്ഞാൽ, അതിന് ശേഷം ഇവിടെ പിന്നെ മെയിൻ കോഴ്സിന് ഒരുപാട് മെയിൻ കോഴ്സ് ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ശരിക്കും കുറേ സംഭവങ്ങളെല്ലാം നമ്മൾ ഞാൻ വായിക്കുമ്പോൾ, ഞാൻ നമ്മുടെ ഷെഫ് കോഴ്സിന് പഠിച്ച സംഭവങ്ങളെല്ലാം എന്തെല്ലോ സൂപ്പിന്റെ എല്ലാം പേരും കാര്യങ്ങളും നോക്കുമ്പോൾ നമുക്കത് ആദ്യമൊന്നും ഇങ്ങനെ സംഭവങ്ങൾ നമ്മൾ ശ്രദ്ധിക്കലില്ല. ഇപ്പം അത് പഠിക്കുമ്പോൾ ആ റിലേറ്റഡ് കാണുമ്പം തന്നെ ആ ഇങ്ങനെ സംഭവങ്ങളെല്ലാം ചേർന്നാന്നുള്ള മൈൻഡിൽ വരുന്നുണ്ട്. കാരണം ആ ഒരു കോഴ്സിന് പഠിച്ചുകൊണ്ട് ഇങ്ങനെ നമ്മൾ ഇങ്ങനത്തെ സ്ഥലത്തെല്ലാം പോകുമ്പോൾ കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് സംഭവം എന്താണെന്ന് മനസ്സിലാകുന്നുണ്ട്. പിന്നെ ഇതാ ഒരുപാട് വലിയ ഡെസേർട്ടിന്റെ ടേബിൾ തന്നെ ഉണ്ട്. പിന്നെ ഫ്രൂട്ട്സ്, സലാഡ്സ്, അങ്ങനത്തെ എല്ലാ കേക്ക്, ബ്രൗണി, അങ്ങനെ കുറേ കുറേ ഐറ്റംസ് ഉണ്ട് അതെല്ലാം. പിന്നെ അതിന് ശേഷം ഞാൻ ചെറിയൊരു പീസ് ഈ സംഭവം എടുത്തത്, അതിന്റെ പേര് ബട്ടർ നാണും പിന്നെ ഒരു വെജിന്റെ ഒരു കറിയും കഴിച്ച്. പിന്നെ കുറച്ചിങ്ങനെ ഡെസേർട്ട് കുറച്ച് കുറച്ചായിട്ട്. ഇത് അടിപൊളി സംഭവം കേട്ടോ, കുൽഫി,
പാൻ കുൽഫിയെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ലൊരു ഫ്ലേവറായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
നമ്മൾ നേരെ ഫ്രണ്ടിൽ ഇതിങ്ങനെ എന്തോ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ നടക്കുന്നുണ്ട്. ഈ ബർത്ത്ഡേ തന്നെ നമ്മൾ ഫസ്റ്റ് പോയതെന്ന് പറഞ്ഞാൽ പറ്റില്ല, മുംതാസിന്റെ കൂടെ പോയ സമയത്ത് എന്ന് പറഞ്ഞാൽ ഷെദന്റെ കല്യാണത്തിന്റെ ആ ഒരു കുറച്ച് മുമ്പാണ് പോയത്. അപ്പോൾ അതേപോലെ കേക്കെല്ലാം കട്ട് ചെയ്യിപ്പിച്ചിട്ട് ഇങ്ങനെ പാട്ടെല്ലാം പാടുന്നുണ്ടായിട്ടുണ്ടായിരുന്നു. ഇത്രയൊക്കെയാണ് നമ്മൾ അബുദാബിയിലെ ഫസ്റ്റ് ഡേ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടം മാക്സിമം ലൈക്ക്, കമൻറ്റും ഷെയർ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോ കാണാം. ബായ്.